രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.
നവംബർ 11 മുതൽ ആരംഭിച്ച nadapuram ഉപജില്ലാ കലോത്സവത്തിന് ഇന്ന് സമാപനം കുറിക്കും. 3 ദിവസമായി വളരെ ആവേശം കൊള്ളിക്കുന്ന തരത്തിലാണ് മത്സരം നടന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അതിരാണി വേദി 4-ലാണ്. ഇവിടെ ഇപ്പോൾ മാർഗം കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാന വേദിയായ സുറുമയിൽ ഇന്ന് നാടൻ പാട്ട്, വഞ്ചിപ്പാട്ട് എന്നിവയും പ്രധാന വേദി 2-ൽ മംഗലം കളി, ഇരുള നൃത്തം, പണിയ നൃത്തം, മലപ്പുലയാട്ടം, പളിയ നൃത്തം എന്നിവയും വേദി 3-ൽ അറബിക് സംഘഗാനവും വേദി 4-ൽ മാർഗം കളി, പരിചമുട്ട്, പൂരക്കളി, ചവിട്ടുനാടകം എന്നിവയും വേദി 5-ൽ ചെണ്ട തായമ്പകം, ചെണ്ടമേളം, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, നാങ്ങിയാർകൂത്ത്, കൂടിയാട്ടം, കഥകളി, യക്ഷഗാനം എന്നിവയും വേദി 6-ൽ ദേശഭക്തി ഗാനവും വേദി 7-ൽ ചമ്പു പ്രഭാഷണവും പാഠകം, അക്ഷരശ്ലോകം സംസ്കൃതവും മലയാളം അക്ഷരശ്ലോകവും കാവ്യകേളി മലയാളവും വേദി 8-ൽ പദ്യം ചൊല്ലൽ അറബിക്, വേദി 9-ൽ പ്രസംഗ മത്സരം മലയാളം, കഥാപ്രസംഗ മത്സരം മലയാളം എന്നിവയുമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ LP ജനറലിൽ ഭൂമിവാതുക്കൽ MLP 58 പോയിന്റോടെ ഒന്നാമതായും CCUP Nadapuram, Nadapuram north MLP school എന്നീ 2 സ്കൂളുകൾ 55 പോയിന്റോടെ രണ്ടാം സ്ഥാനവും vanimel MLP 51 പോയിന്റോടെ മൂന്നാം സ്ഥാനവും UP ജനറലിൽ GUPS Nadapuram, Vanimel MUPS, Valayam UP എന്നീ 3 സ്കൂളുകൾ 75 പോയിന്റോടെ ഒന്നാം സ്ഥാനവും Thuneri EVUP school, CCUP Nadapuram എന്നീ 2 സ്കൂളുകൾ 70 പോയിന്റോടെ രണ്ടാം സ്ഥാനവും GUPS Kallachi 65 പോയിന്റോടെ മൂന്നാം സ്ഥാനവും HS ജനറലിൽ ഇരിങ്ങണ്ണൂർ HSS 209 പോയിന്റോടെ ഒന്നാം സ്ഥാനവും GHSS Kallachi 192 പോയിന്റോടെ രണ്ടാം സ്ഥാനവും GSSS valayam 187 പോയിന്റോടെ മൂന്നാം സ്ഥാനവും HSS ജനറലിൽ ഇരിങ്ങണ്ണൂർ HSS 241 പോയിന്റോടെ ഒന്നാം സ്ഥാനവും GSS valayam 234 പോയിന്റോടെ രണ്ടാം സ്ഥാനവും GSSS Kallachi 218 പോയിന്റോടെ മൂന്നാം സ്ഥാനവും എന്നീ സ്ഥാനങ്ങളാണ് ഇവിടെ വഹിച്ചിരിക്കുന്നത്. കൂടാതെ വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തോടെ കലോത്സവങ്ങൾക്ക് തിരശ്ശീല വീഴും. Media Vision വേണ്ടി ക്യാമറാമാൻ അശ്വന്തിനൊപ്പം ആദിരാജ്.
രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.